നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇതിൽ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒരു ആനയുടേതാണ്, രണ്ട് 7 കുതിരകളുടേതാണ്. നമുക്കറിയാം, ഈ രണ്ട് ചിത്രങ്ങളും നമുക്ക് വളരെയേറെ ഇഷ്ടമുള്ളത് തന്നെയാണ്. ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ചിത്രങ്ങൾ തന്നെയാണ് ഇത് രണ്ടും. ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന് ഒന്നാമത്തെ ചിത്രമായ ആന, രണ്ടാമത്തെ ചിത്രമായ 7 കുതിരകൾ, പായുന്ന കുതിരകൾ. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കിപ്പോൾ ഇഷ്ടം തോന്നുന്ന ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇതൊരു THODKURI ശാസ്ത്രമാണ്. നമ്മൾ ഇപ്പോൾ ആഗ്രഹിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹം അത് നടക്കുമോ? നമ്മളെന്തെങ്കിലും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട് എങ്കിൽ ആ പ്രശ്നം ഇപ്പോൾ തീർന്നു കിട്ടുമോ? അല്ലെങ്കിൽ രണ്ട് പേർ തമ്മിൽ പിണങ്ങിയിട്ടുണ്ട്, ആ പിണക്കമൊക്കെ മാറുമോ? അല്ലെങ്കിൽ ഒരു ചിട്ടി അതടിക്കുമോ? അതല്ലെങ്കിൽ ഒരു ലോൺ കിട്ടുമോ? അതല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു നല്ല കാര്യം നമുക്ക് നടന്ന് കിട്ടുമോ എന്നൊക്കെ അറിയാൻ നമുക്ക് ഈ THODKURI ശാസ്ത്രം ഉപകരിക്കും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലുള്ള ഒരു നമ്പരോ ഒരു ചിത്രമോ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ആനയുടെ ചിത്രം, അതല്ലെങ്കിൽ 7 കുതിരകളുടെ ചിത്രം. നിങ്ങളുടെ മനസ്സിൻ്റെ, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന മനസ്സിൻ്റെ ഒരു സങ്കടം പറഞ്ഞുകൊണ്ട് ഒരു നമ്പർ അല്ലെങ്കിൽ ഒരു ചിത്രം ഏതെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് ആനയാകാം, 7 പായുന്ന കുതിരയാകാം. ഏതായാലും നിങ്ങളുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ആ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തോന്നുന്ന എന്ത് സങ്കടമാണെങ്കിലും അല്ലെങ്കിൽ നടക്കാനുള്ള എന്തെങ്കിലും ആഗ്രഹമാണെങ്കിൽ അത് മനസ്സിൽ കണ്ടുകൊണ്ട് അത് നടക്കുമോ ഇല്ലയോ എന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് പറയാനുള്ള സങ്കടം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഞാനത് ഉപാസനാമൂർത്തിക്ക് പ്രാർത്ഥിച്ച് പൂജ ചെയ്ത് നിങ്ങളുടെ ആഗ്രഹം സഫലമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഏതായാലും ഒരു 10 നിമിഷം നിങ്ങൾ ഏതെങ്കിലും ഒരു ചിത്രത്തിൽ അല്പനേരം നോക്കിയിരിക്കുക. ഒരു 10 സെക്കൻഡെങ്കിലും നിങ്ങൾ നോക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക.
ഒന്നാമത്തെ ചിത്രം, അതായത് ഒന്നാം നമ്പരായ ആനയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളിൽ എന്ത് പ്രശ്നമാണെങ്കിലും, ഇപ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എന്ത് പ്രശ്നമാണ് എങ്കിലും അത് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. ഒന്നാമത്തെ ചിത്രം ആന തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ സാധ്യമാകുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളൊരു വിദേശ യാത്ര പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിദേശത്ത് പോകുവാൻ സാധിക്കും. അതുപോലെ തന്നെ മനസ്സമാധാനം കൈവരിക്കുവാൻ സാധിക്കും. പുതിയൊരു ജോലിക്ക് അല്ലെങ്കിൽ ലോൺ, ചിട്ടി, അങ്ങനെ എന്ത് കാര്യങ്ങളാണെങ്കിലും, ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിൽ ആ ആരോഗ്യ പ്രശ്നങ്ങളോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്നേഹബന്ധങ്ങളിൽ എന്തെങ്കിലും വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്, ആ വിള്ളലുകൾ മാറിക്കിട്ടുന്നതാണ് ഈ ഒരു സമയം. അതായത് പിണങ്ങി നിന്നവരൊക്കെ ഇണങ്ങി മനസ്സമാധാനം കൈവരിച്ച് നല്ല രീതിയിൽ നിങ്ങൾ കഴിയും എന്ന ഒരു വിശ്വാസം നിങ്ങളിൽ വളർത്തുക. തീർച്ചയായും അത് നടന്നു കിട്ടും. ഈശ്വരാനുഗ്രഹം ലഭിക്കാൻ ഏറ്റവും അധികം സാധ്യതയാണ് കാണുന്നത്. ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യശാലി തന്നെയാണ്. ജീവിതത്തിലെ സകല പ്രശ്നങ്ങളെയും നിങ്ങൾ മാറ്റിയെടുക്കും. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്, അതിനുള്ള ഈശ്വരാനുഗ്രഹമുണ്ട്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ ധനപരമായി നിങ്ങൾക്ക് ഒരുപാട് നേട്ടം വന്നു ചേരും. വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ വിവാഹം നടക്കുന്ന സമയമാണ്. മനസ്സുഖം വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരും. എല്ലാ രീതിയിലും അഭിവൃദ്ധി നേട്ടമൊക്കെ വന്നു ചേരും. രണ്ടാമത്തെ ചിത്രമായ 7 കുതിരകളെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് വളരെയേറെ ഭാഗ്യമാണ്, വളരെയേറെ നേട്ടമാണ്. നിങ്ങളുടെ ഒരു ചിരകാല സ്വപ്നം അധികം താമസിയാതെ നടക്കും. ഉറപ്പായിട്ടും നിങ്ങൾക്കത് നടന്നു കിട്ടും. നിങ്ങളുടെ തടസ്സങ്ങൾ മാറാനും കുടുംബത്തിൽ നിലനിന്നിരുന്ന വാക്ക് തർക്കങ്ങൾ പരിഹരിക്കപ്പെടുവാനും ദേവീക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തണം. ശത്രുദോഷം വേണ്ടുവോളമുണ്ട് നിങ്ങൾക്ക്. ആ ശത്രുദോഷങ്ങളൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ ആഗ്രഹം അതെന്ത് തന്നെയായാലും നടന്നു കിട്ടും. കുടുംബത്തിൽ നിലനിന്നിരുന്ന വാക്ക് തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അതുവഴി കഷ്ടപ്പാടുകൾക്ക് പരിഹാരം കാണുവാനുമൊക്കെ സാധ്യമാകുന്ന സമയമാണ്. ഏതായാലും ഒരു സുഹൃത്ത് നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും.
പണമോ വിലപിടിപ്പുള്ള വസ്തുവോ ഒക്കെ കളവ് പോകാനുള്ള സാധ്യതയും നിങ്ങളിൽ കാണുന്നുണ്ട്. അതായത് ഇതിനകം നിങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുക. അത് പണമായിരിക്കാം, അല്ലെങ്കിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും വസ്തുവാകാം. ഏതായാലും നിങ്ങളിപ്പോൾ മനസ്സിലാഗ്രഹിച്ച എന്ത് കാര്യമാണെങ്കിലും അത് നടന്നു കിട്ടുന്ന സമയമാണ്. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ യഥാസമയം മരുന്നൊക്കെ വാങ്ങുക. അതൊക്കെ നിങ്ങളുടെ എല്ലാ അസുഖങ്ങളും മാറി ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ മാറി ഒരുപാട് നല്ല ആരോഗ്യത്തോടു കൂടി കഴിയുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. നിങ്ങൾ 7 കുതിരകളെ തിരഞ്ഞെടുത്ത നിങ്ങൾ എന്തുകൊണ്ടും ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ പുതിയ പരീക്ഷകളൊക്കെ എഴുതിയിട്ട് നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നിൽക്കുന്നവരാണ് എങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു ജോലി കിട്ടാൻ, വലിയ നിലയിലെത്താൻ, വിദേശ പഠനത്തിന് അവസരം ലഭിക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും പുതിയ പുതിയ നേട്ടങ്ങളിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ ഈ 7 കുതിരകളെ തിരഞ്ഞെടുത്തവർ എത്തും. ഇനി നിങ്ങൾക്ക് ഭാഗ്യമാണ്. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് വലിയ താമസമില്ലാതെ അത് നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഈ 7 കുതിരകളെ തിരഞ്ഞെടുത്തവർക്ക് വന്നു ചേരുന്നത്. ദോഷസമയങ്ങളൊക്കെ അവസാനിച്ചു. ഇനി അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക്, നേട്ടത്തിലേക്ക്, ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തുന്ന സമയമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് എത്തിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.